ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒരു കംപ്ലീറ്റ് പാക്കേജോടുകൂടി നിങ്ങളൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ RIVER INDIE. Riding കംഫർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ് ഈ വാഹനം. ഒരു പ്രാവശ്യം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ, നിങ്ങൾ ഈ വണ്ടിയുടെ ഫാനായി മാറും. റൈഡിങ് കംഫർട്ട് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. 14 ഇഞ്ചിൻ്റെ അലോയ് വീലാണ് ഇതിനുള്ളത്. ഇത് ബെൽറ്റിലല്ല കേട്ടോ, ചെയിൻ ഡ്രൈവാണ്. ഒരു ഗ്യാസ് കുറ്റി ഇവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെക്കാം കേട്ടോ. ഇനി ഗ്യാസ് കുറ്റി വെച്ച് കഴിഞ്ഞിട്ട് കാലെവിടെ വെക്കും? ദേ ഇത് കണ്ടോ, ഒരു ഫുഡ് റെസ്റ്റ് ഇവിടെയുണ്ട്, രണ്ട് സൈഡിലുണ്ട്. രണ്ട് ചാർജിങ് വേരിയൻറ്റിലാട്ടോ വണ്ടി വരുന്നത്. ദേ ഇതാണ് ചാർജിങ് പോർട്ട്. ഈ വാഹനത്തിൻ്റെ സ്റ്റോറേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ RC ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് 12 ലിറ്റർ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിലത്തെ സ്റ്റോറേജ്. അതുമാത്രമല്ല കേട്ടോ, ബാക്കിൽ സ്റ്റോറേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 43 ലിറ്ററാണ്. രണ്ട് ഹെൽമെറ്റ് വെക്കാം കേട്ടോ, ഒരെണ്ണം ഹാഫ് സൈസും ഒരെണ്ണം ദേ ഫുൾ സൈസും. ഇതിന് എത്ര പ്രൈസ് വരുമെന്നാണല്ലോ അല്ലേ അറിയണ്ടേ?
1,62,614 രൂപയാണ് നമ്മുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 12,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം. 4,500 രൂപ മന്ത്ലി EMI വരുന്നുള്ളൂ. അതുപോലെ തന്നെ 2,500 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 3,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഒപ്പം തന്നെ 5,000 രൂപ വേർത്ത് വരുന്ന 5 വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി നമ്മൾ ഈ മാസം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഇനി അതുമാത്രമല്ല കേട്ടോ, ആക്സസറീസ് ആയിട്ട് വൈസർ വരുന്നുണ്ട്. ഇതേ ഫ്ലോർ മാറ്റ്, സ്ക്രൂ ചെയ്യുന്ന ഫ്ലോർ മാറ്റും നിങ്ങൾക്ക് ലഭ്യമാണ്. വണ്ടി ഒന്ന് മറിഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും ക്രാഷ് ഗാർഡും ഉണ്ട് കേട്ടോ, സേഫ്റ്റിക്ക് വേണ്ടി.
കളർ വേരിയൻസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ 5 കളറാണ് നമുക്കുള്ളത്. Summer red, storm grey, spring yellow, winter white, പിന്നെ മൺസൂൺ ബ്ലൂ.
വണ്ടി ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ബുക്ക് ചെയ്യും. ഇനി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 5 ദിവസം കൊണ്ട് ഡെലിവറി തരാമെന്നാണ് കേട്ടോ പറയണേ. വണ്ടിയുടെ സർവീസിനെ കുറിച്ചാണ് ആശങ്കയെങ്കിൽ ഇവരുടെ തൊട്ടടുത്ത് തന്നെ സർവീസ് സ്റ്റേഷനും ഉണ്ട്. കോട്ടയത്ത് കോടിമതയിൽ നാൽവരിപ്പാതയിലാണ് റിവർ ഷോറൂം ഉള്ളത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.